അറിയാതെന്നിൽ ഭാഗം ഒന്ന്. ശ്രീയേട്ടാ, ഞാൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ പ്ലീസ്. ഞാൻ ഏട്ടൻ എന്നെ വിശ്വാസമില്ലേ? കരഞ്ഞുകൊണ്ട് പറയുന്നവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞു നിന്നു. എന്ത് കേൾക്കാൻ? നമ്മുടെ കുഞ്ഞിനെ നീ ഓർത്തോ? നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആകാൻ പറ്റുന്നത്? ദേഷ്യത്തോടെ അവൻ അവളെ നോക്കി ഇങ്ങനെ പറഞ്ഞു. അവനിൽ നിന്നും ആ വാക്കുകൾ കേട്ടപ്പോൾ വയറിൽ കൈവച്ചു ഒരു നിമിഷം അവൾ തരിച്ചു നിന്നു. ശ്രീയേട്ടാ. ഹൃദയം തകർന്നുള്ള അവളുടെ ആ വിളി അവനിലെ ദേഷ്യത്തെ തെല്ലും കുറച്ചതില്ല. അപ്പോഴേക്കും ശ്രീരാഗിനെ തള്ളി മാറ്റിക്കൊണ്ട് ശ്രേയ അവളുടെ മുന്നിലേക്ക് വന്നു നിന്നിരുന്നു. അപ്പോൾ അവളുടെ മുഖത്ത് നിറയുന്ന പക കണ്ട അനുവിൻ്റെ നെഞ്ചിടിപ്പ് ഒന്നുയർന്നു. ഇനിയും എൻ്റെ ഏട്ടനെ ഒരു പൊട്ടനാക്കാൻ ഞാൻ അനുവദിക്കില്ല അനാമിക. ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അനാമികയെ പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോയി. ശ്രീയേട്ടാ, എന്നെ മനസ്സിലാക്കണം. ഏട്ടനെങ്കിലും എന്നെ വിശ്വസിക്കണം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീടിൻ്റെ പുറത്ത് നിന്ന് അവൾ യാചനയോടെ പറഞ്ഞു. എന്നാൽ അവളുടെ വാക്കുകൾ മുഴുവനായിട്ട് കേൾക്കുന്നതിന് മുന്നേ തന്നെ ശ്രേയ ഡോറടച്ചു. എൻ്റെ കൃഷ്ണ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ വീടിൻ്റെ പുറത്തേക്ക് നടന്നു നീങ്ങി. കുറച്ചു നടന്നു നീങ്ങിയപ്പോൾ അവിടെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൃഷ്ണ, നീ കാത്തോളണേ. തൻ്റെ വയറിൽ കൈവച്ചുകൊണ്ട് പേടിയോടെ അവൾ നടന്നു നീങ്ങി. അല്ല മോളെ, ഈ സമയം ഇത് എങ്ങോട്ടേക്കാണ്? ചേട്ടന്മാരുടെ വല്ല സഹായവും വേണോ? മദ്യലഹരിയിൽ എഴുന്നേറ്റ് നിൽക്കാൻ കൂടി വയ്യാതെ ആ കൂട്ടത്തിൽ നിന്നും ഒരാൾ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. പേടിയോടെ അവൾ മുന്നോട്ടേക്ക് ഒരു കൈകൊണ്ട് തൻ്റെ വയറിൽ പിടിച്ചുകൊണ്ട് ഓടുവാൻ തുടങ്ങി. എൻ്റെ കൃഷ്ണാ. കുറച്ചു ദൂരം ഓടിയപ്പോൾ ഒരു കാർ തട്ടി അവൾ നിലത്തേക്ക് വീണു. അപ്പോൾ തന്നെ പേടി കൊണ്ട് അവളുടെ ബോധവും പോയി. ഈ സമയം പിറകെ വന്നവർ അതൊന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു ഓടാൻ തുടങ്ങി. അപ്പോഴേക്കും മുന്നിലെ കാറിൽ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നൊരുവൻ ഇറങ്ങി വന്നു. അവൻ ചെറുതായി ആടുന്നുണ്ടായിരുന്നു. നിലത്തുറക്കാത്ത കാലുകളായി അവൻ നിലത്ത് കിടക്കുന്നവളുടെ അടുത്തേക്ക് നടന്നടുത്തു. ഛേ, നാശം പിടിക്കാൻ ഇവൾക്കൊക്കെ എൻ്റെ വണ്ടിയുടെ മുന്നേ കിട്ടിയുള്ളൂ ചാടാൻ. അവളെ ഒന്ന് നോക്കിക്കൊണ്ടവൻ പിറുപിറുത്തു. ശേഷം ചുറ്റും നോക്കി. രാത്രി ഒരുപാടായതുകൊണ്ട് തന്നെ ആ വഴി വിജനമായിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ടവൻ കുറച്ചു നേരം ഒരാലോചനയോടെ നിന്നെങ്കിലും പിന്നെ എന്തോ ഓർത്ത പോലെ നിലത്ത് കിടക്കുന്നവളെ വാരിയെടുത്തു. ആ നിമിഷം അവൻ്റെ ബലമേറിയ കൈകൾ അവളുടെ പഞ്ഞി പോലുള്ള ചെറുതായി വീർത്തു വന്ന വയറിൽ പതിഞ്ഞപ്പോൾ അവിടെ നിന്ന് വന്ന ചെറിയൊരു അനക്കത്തിൽ ഒരു ലഹരിയിൽ ആയിരുന്നിട്ട് കൂടിയും അവൻ്റെ കണ്ണൊന്ന് വിടർന്നുപോയി.
അവിടെ അത്ഭുതം നിറഞ്ഞു. അതേ അത്ഭുതത്തോടെ അവനവളെ ഡോർ തുറന്ന് ബാക്ക് സീറ്റിൽ പതിയെ കിടത്തിയ ശേഷം വേഗം കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. ആ യാത്രയിൽ പിറകിൽ കിടക്കുന്നവളും അവളിലെ കുഞ്ഞു ജീവനും തൻ്റെ ജീവൻ്റെ ഭാഗമായി മാറും എന്നവൻ അറിഞ്ഞിരുന്നില്ല. തുടരും. അപ്പോൾ എൻ്റെ സ്റ്റോറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ സ്റ്റോറി എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.